പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ponnani മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉറൂബ് അനുസ്മരണം സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ponnani മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉറൂബ് അനുസ്മരണം സംഘടിപ്പിച്ചു. പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ MM നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു പൊന്നാനിയിലെ സാംസ്കാരിക ജീവിതത്തെ സക്രിയമാക്കുന്നതിനുള്ള ഒരു ഉപാധിയായിട്ട് ഉറൂബിൻ്റെ ഓർമ്മകളെ നമുക്ക് സർഗാത്മകമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുമോ എന്ന് കൂടി ഈ യോഗത്തിൻ്റെ ഒരു പരിഗണനാ വിഷയമാണ്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ എഴുത്തുകാരിൽ ഒരാളാണ് ഉറൂബ്. ആ ഉറൂബ് ജനിച്ചു വളർന്നൊരു നാടാണ്. ഈ നാട്ടിൽ നമുക്ക് ആ ഉറൂബിനെ കുറിച്ച് ഓർക്കാൻ ആളില്ല എന്നുള്ളത് വളരെ വളരെ ദുഃഖകരമായ കാര്യം. അപ്പൊ ഉറൂബിനെ ഓർക്കാന്നുള്ള ഉറൂബിനെ മാത്രമല്ല, ഈ നാടിൻ്റെ ഒരു സാംസ്കാരിക പാരമ്പര്യത്തെ എന്തിനാ ഓർക്കുന്നത്? വെറുതെ ഓർക്കാനല്ല, നമുക്കതിനെ എന്താണ് അപ്ഡേറ്റ് ചെയ്യണം ആ ഓർമ്മ. അത് വെറുതെ ഓർത്ത് പോകാനല്ല, ഓരോ കാലത്തിൻ്റെയും വെളിച്ചത്തിൽ ഇതിനെ പുനർവായിക്കാനും റീവിസിറ്റ് ചെയ്യാനും റീ റീഡ് ചെയ്യാനും കഴിയുന്ന രീതിയിലുള്ള ഒരു അപ്പോഴാണ് അതിൻ്റെ ഒരു ഇതാണ് വായന എന്ന് പറയുന്നത്. അങ്ങനെയാണ്, ഓരോ വായനയും പുതിയ പുതിയ കോണ്ടക്സ്റ്റിലാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ പുതിയ പുതിയ അർത്ഥങ്ങളും പുതിയ പുതിയ എന്താ പറയുക, പുതിയ അർത്ഥങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു സാംസ്കാരിക ജീവിതത്തിൻ്റെ കേന്ദ്രമായിട്ട് നമുക്ക് ഈ ഉറൂബ് സാംസ്കാരിക സമിതിയെ ഭാവി മാറ്റിയെടുക്കണം എന്ന ഒരു സങ്കല്പമാണ് ഇവിടെ.
മേഖലാ പ്രസിഡന്റ് പ്രഭാത് KS അധ്യക്ഷനായിരുന്നു. കവി Edappal C Subramanian, Riyas Pazhanji, KV Nadeer, Imbichikoya, K Dhanya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. M Usman, Janardhanan മാഷ് എന്നിവരുടെ നേതൃത്വത്തിൽ കലാവിരുന്നും അനുസ്മരണ പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. PAGE TV news, Ponnani.
Smart phone ഏതായാലും പൊന്നാനിയിലെ നമ്പർ 1 ചിപ്പ് ലെവൽ സർവീസ് സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.